കാളികാവ് കറുത്തേനി പൂങ്ങോട് റോഡിന്റെ തകർച്ചയാരോപിച്ച് കാളികാവ് C P M local committee നടത്തിയ ആരോപണം അടിസ്ഥാനരഹിതവും രാഷ്ട്രീയ പ്രേരിതവുമാണെന്ന് കാളികാവ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഷിജിമോൾ. ഗ്രാമപഞ്ചായത്തിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിലാണ് പ്രസിഡന്റ് സി പി എമ്മിന്റെ ആരോപണങ്ങളെ പാടെ തള്ളിയത്.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Karthiyani Poongode റോഡുമായി ബന്ധപ്പെട്ട് ഇന്നലെ കാളികാവിലെ സി പി എം കമ്മിറ്റി നടത്തിയിട്ടുള്ള ഒരു പത്രസമ്മേളനം തീർത്തും വസ്തുതാവിരുദ്ധമായിട്ടാണ് അതിൽ പറയുന്ന കാര്യങ്ങൾ. വർഷങ്ങളായിട്ട് ഈ റീടാറിംഗ് ഒന്നും വെച്ചിട്ടില്ല, എം എൽ എ പ്രസിഡന്റ് അതിനെ മെയിൻറ്റെയിൻ ചെയ്യണില്ല എന്നുള്ളതാണ് അതിൽ കൂടുതലായിട്ടും പരാമർശിച്ചിട്ടുള്ളത്. പ്രത്യേകിച്ചും പ്രസിഡന്റിന്റെ വാർഡിലൂടെ മാത്രം കടന്നു വരുന്ന റോഡ് എന്നുള്ള ഒരു പരാമർശവും അതിലുണ്ടായിട്ടുണ്ട്. ആ റോഡ് ഉപയോഗിക്കുന്ന ആളുകൾക്കൊക്കെ അറിയാവുന്ന പോലെ തന്നെ കറുത്തേനി എന്ന് പറയുന്നത് പ്രസിഡന്റിന്റെ വാർഡ് ആ ഭാഗമല്ല വരുന്നത്. ഒന്നാം കാളികാവ് ഗ്രാമപഞ്ചായത്തിലെ ഒന്നാം വാർഡും കാളികാവ് ഗ്രാമപഞ്ചായത്തിലെ പതിനെട്ടാം വാർഡും കാളികാവ് ഗ്രാമപഞ്ചായത്തിലെ പത്തൊമ്പതും പതിനേഴ് വാർഡുകളും സംയുക്തമായിട്ട് അതിർത്തി പങ്കിടുന്ന റോഡാണ് കറുത്തേനി പൂങ്ങോട് റോഡ് എന്ന് പറയുന്നത്. കാളികാവ് ഗ്രാമപഞ്ചായത്ത് ഈ ഭരണസമിതി അധികാരത്തിൽ വന്നതിന് ശേഷം രണ്ട് തവണയായിട്ട് ചെറിയ ചെറിയ മെയിന്റനൻസ് പ്രവൃത്തി അതിൽ ചെയ്തിട്ടുണ്ട്. അതിന്റെ മുൻപ് കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന്റെ അവസാന ഘട്ടത്തില് ജില്ലാ പഞ്ചായത്ത് മെമ്പറും ബഹുമാനപ്പെട്ട എം എൽ എയും കൂടി കൂടിയിട്ട് ഏകദേശം മുപ്പത് ലക്ഷത്തിന്റെ ഒരു വീതി കൂട്ടി റീടാറിങ്ങും ആ ഒരു റോട്ടിൽ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ട് ഏകദേശം അഞ്ച് ലക്ഷം രൂപയുടെ മെയിന്റനൻസ് പ്രവൃത്തി അന്ന് ആ റോട്ടിൽ ചെയ്തിട്ടുണ്ട്. അതിനുശേഷമാണ് ആ റോഡ് ഇന്ന് കാണുന്ന രീതിയിലുള്ള ഒരു പ്രശ്നത്തിലേക്ക് വന്നത്. അപ്പൊ അതാ സമയത്ത് അന്ന് ഫണ്ട് വെച്ച അഞ്ചു ലക്ഷം രൂപ എന്റെ, അതായത് പ്രസിഡന്റ് എന്നുള്ള നിലക്കല്ല, അന്ന് ഞാൻ പഞ്ചായത്ത് മെമ്പർ ആയിരുന്നു. മെമ്പർ ആയിരുന്ന ആ സമയത്ത് ആ ഘട്ട സമയത്ത് ചെയ്തിട്ടുള്ള പ്രവൃത്തിയില് ട്രാൻസ്ഫോമർ മുതൽ പൂങ്ങോട് അങ്ങാടി വരെ അതിലെ നിലവിലെ കുഴികളൊക്കെ അടച്ച് പേച്ച് വർക്ക് ചെയ്യാണ് അന്ന് ചെയ്തിട്ടുള്ളത് ആ പ്രവൃത്തി. അതിനുശേഷം ആ അന്ന് അതിനുശേഷം പൂങ്ങോട് സ്കൂളിന്റെ നൂറാം വാർഷികത്തോടനുബന്ധിച്ച് അന്ന് പി ടി എ കമ്മിറ്റി ആവശ്യപ്പെട്ടതാണ്. അതായത് ആ റോഡ് അതിർത്തി പങ്കിടുന്ന രണ്ട് വാർഡുകൾ, അതായത് പതിനെട്ടാം വാർഡും ഒന്നാം വാർഡും ആ റോഡുകൾ അതിർത്തി പങ്കിടുന്നുണ്ട്. ആ റോഡ് ആ വാർഡ് മെമ്പർമാരോട് അന്ന് അവിടുത്തെ പി ടി എ കമ്മിറ്റി ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു ഇതിലേക്ക് മെയിന്റനൻസ് പ്രവൃത്തി നിങ്ങളുടെ ഭാഗത്തുനിന്നും കൂടിയും സപ്പോർട്ട് വേണം എന്നുള്ളത്. അതിന്റെ അടിസ്ഥാനത്തില് ആ റോഡിന്റെ ശോചനീയാവസ്ഥ കണക്കിലെടുത്ത അവിടുത്തെ ആളുകള് പഞ്ചായത്ത് ഭരണസമിതിയിലേക്ക് ഒരു കത്ത് തരികയും അത് ഭരണസമിതി ചർച്ച ചെയ്യുന്ന സമയത്ത് ഞാൻ അന്ന് ഭരണസമിതിയിൽ ആവശ്യപ്പെട്ടതാണ് ഈ റോഡിലേക്ക് ഫണ്ട് വെക്കുന്നതുമായി ബന്ധപ്പെട്ട്, സംയുക്തമായി ഫണ്ട് വെക്കുന്നതുമായി ബന്ധപ്പെട്ട്. അന്ന് ഒന്നാം വാർഡ് മെമ്പറും പതിനെട്ടാം വാർഡ് മെമ്പറും അവർക്ക് ഫണ്ടില്ല, അവർ തരില്ല എന്നുള്ളതാണ് അന്ന് ആ ബോർഡ് മുഖേന അവരറിയിച്ചിട്ടുള്ളത്. പിന്നെ എന്തടിസ്ഥാനത്തിലാണ് ഇന്ന് അത് പത്തൊമ്പതാം വാർഡിന്റെ മാത്രം റോഡാണ് എന്ന് പറയുന്നത് എന്നുള്ളത് അറിയില്ല. പഞ്ചായത്ത് പ്രസിഡന്റിന്റെ മാത്രം റോഡാണെന്ന് പറയുന്നതിൽ തീർത്തും വസ്തുതാവിരുദ്ധാണെന്നുള്ളതാണ് ഇവിടെ പറയാനുള്ളത്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ആ റോട്ടിലേക്ക് നാളിതുവരെ ആയിട്ട് ഫണ്ട് വെച്ചിട്ടില്ല എന്നുള്ളതും പറഞ്ഞു. അപ്പൊ അതിൽ കഴിഞ്ഞ സാമ്പത്തിക വർഷത്തില് മൾട്ടി ഇയർ പ്രോജക്റ്റ് ആയിട്ട് പതിനെട്ടര ലക്ഷം രൂപ കാളികാവ് ഗ്രാമപഞ്ചായത്തിന്റെ മെയിന്റനൻസ് പ്രവൃത്തിയിൽ ഉൾപ്പെടുത്തിയിട്ട് ആ റോഡിന് ഫണ്ട് വകയിരുത്തിയിട്ടുണ്ട്. അത് അതിന്റെ മാർച്ചിൽ തീരേണ്ട വർക്കായിരുന്നു. ആ സമയത്ത് നമ്മള് കാലാവസ്ഥ നേരത്തെ മഴ വന്നത് കാരണം ടാറിംഗ് പ്രവൃത്തികൾക്കൊന്നും എഞ്ചിനീയറിംഗ് വിങ് അനുമതി തരാത്തത് കാരണമാണ് ആ പതിനെട്ടര ലക്ഷം രൂപയുടെ ടാറിംഗ് പ്രവൃത്തി ഇപ്പൊ നടക്കാതിരുന്നത്. ഇനി ഈ ഡിസംബർ മാസങ്ങളിലേ ഉള്ളൂ അതിന്റെ എന്താ പറയാ ടാറിംഗ് പ്രവൃത്തികൾക്ക് അനുമതി നൽകുക എന്നുള്ളതാണ് നിലവിലെ എഞ്ചിനീയറിംഗ് വിങ് അറിയിച്ചിട്ടുള്ളത്. ആ സമയത്തെ നമുക്ക് ഇനി അതിന്റെ ടാറിംഗ് പ്രവൃത്തി നടത്താൻ കഴിയുള്ളൂ. അത് അതിന്റെ മുൻപ് എഞ്ചിനീയറിംഗ് വിങ് അംഗീ അംഗീകാരം തരികയാണെന്നുണ്ടെങ്കിൽ, നമുക്ക് അനുമതി തരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ടാറിംഗ് പ്രവൃത്തി നടത്തുകയും ചെയ്യാം. ഇതേ സമയം നമ്മൾ എന്താ പറയാ കാളികാവ് ഗ്രാമപഞ്ചായത്തിലെ എല്ലാ വാർഡുകളിലും ടാറിംഗ് പ്രവൃത്തി നടക്കാനുണ്ട് എന്നുള്ളതാണ് അറി അറിയിക്കാനുള്ളത്. കാരണം മാർച്ച് മാസത്തിൽ തീരാത്ത ടാറിംഗ് വർക്കുകൾ ഈ സാങ്കേതിക പ്രശ്നം കാരണം നമ്മൾ ഈ വർഷം സ്പിൽ ഓവർ ആക്കി കൊണ്ടുവന്നുകൊണ്ട് ആ പ്രവൃത്തി നടത്തും. ആ കൂട്ടത്തിൽ ഈ പതിനെട്ടര ലക്ഷം രൂപയുടെ പ്രവൃത്തിയും നടക്കുന്നുണ്ട്.
പഞ്ചായത്തിനു കീഴിൽ ടാറിംഗ് നടത്താനുള്ള റോഡുകളുടെ ടെൻഡർ പൂർത്തിയായതും എന്നാൽ കാലവർഷം നേരത്തെ എത്തിയതിനാൽ വർക്ക് നടത്താൻ കഴിയാതെ പോയതാണെന്നും പ്രസിഡന്റ് പറഞ്ഞു. കാര്യങ്ങൾ സി പി എം മെമ്പർമാർക്കും പാർട്ടിക്കും അറിയാമെന്നിരിക്കെ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള വില കുറഞ്ഞ ആരോപണങ്ങളാണ് ഇത്. പഞ്ചായത്ത് ഭരണസമിതിയുടെ തീരുമാനപ്രകാരമാണ് വർക്ക് അക്രഡിറ്റ് ഏജൻസിക്ക് നൽകിയത്. ഇതിനനുകൂലമായി സി പി എം മെമ്പർമാരും ഒപ്പിട്ടതാണ്. കഴിഞ്ഞ സാമ്പത്തിക വർഷം ടാറിംഗ് നടത്താൻ കഴിയാത്ത മുഴുവൻ വർക്കുകളും മഴ മാറി നിന്നാൽ പൂർത്തിയാക്കുമെന്നും പ്രസിഡന്റ് പറഞ്ഞു. പഞ്ചായത്ത് ഓഫീസിൽ ചേർന്ന വാർത്താ സമ്മേളനത്തിൽ president P Shijimol, vice president K Subaida, standing committee ചെയർമാൻമാരായ N Musa, Ramarajan എന്നിവർ പങ്കെടുത്തു. News bureau, Kalikavu.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds. Sara Gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ seven zero one two nine four five one nine eight.